V S അച്യുതാനന്ദനെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാൻ വലിയ ശ്രമങ്ങൾ നേരത്തെ തുടങ്ങിയിരുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത്, മുഖ്യമന്ത്രിയായിരുന്ന കാലത്തൊക്കെ വലിയ പ്രചാരണമാണ് ഒരു വിഭാഗം ആളുകൾ നടത്തിയത്. അദ്ദേഹം അന്തരിച്ചതിനു ശേഷവും അത് തുടരുകയാണ്. ഇപ്പോൾ വീണ്ടും വി എസ് അച്യുതാനന്ദനെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിന്റെയും ഭാഗത്തു നിന്ന്. അതിനെ അവർ ഉപയോഗിക്കുന്ന ഒരു ബൈറ്റുണ്ട്, അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. അത് രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിനാലിന് ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് v s achuthanandan മുസ്ലിം വിരുദ്ധനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ, അങ്ങനെ വരുത്തി തീർക്കാൻ തീവ്ര ശ്രമം കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നത്. എന്താണ് v s achuthanandan മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ? അത് നമുക്ക് ആദ്യം കേൾക്കാം.
ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിനാലിനാണ് അദ്ദേഹം ഇത് പറയുന്നത്, ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ. ആ വാർത്താ സമ്മേളനത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത് അന്ന് മാധ്യമം പത്രത്തിന്റെ ദില്ലി ലേഖകനായിരുന്ന എം സി എ നാസറാണ്. അദ്ദേഹം ഇപ്പോൾ മീഡിയ വൺ ചാനലിന്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വൺ ചാനലിന്റെ മിഡിൽ ഈസ്റ്റ് ചുമതലക്കാരനാണ്. അദ്ദേഹം ഇതേക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നു, ഇത് തീർത്തും തെറ്റാണ്, കളവാണ്, അങ്ങനെ ഒരു പരാമർശം നടത്തിയിരുന്നില്ല വാർത്താ സമ്മേളനത്തിൽ, ഞാനാണ് അന്ന് ചോദ്യം ചോദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അത് നമുക്ക് നോക്കാം. അത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിനാല്, ആ ദിവസം മറക്കില്ല. ഡൽഹിയിൽ മാധ്യമത്തിന്റെ റിപ്പോർട്ടറാണ് ഞാൻ. വൈകിട്ട് ഡൽഹി കേരള ഹൗസിൽ ആയിരുന്നു മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വാർത്താ സമ്മേളനം. തൊട്ടടുത്തുള്ള റാഫി മാർഗിലെ I N S ബിൽഡിംഗിൽ നിന്ന് നേരത്തെ തന്നെ അവിടെ എത്തി. വളരെ ഉന്മേഷഭരിതനായാണ് വി എസ് വന്നു കയറിയത്. ഡൽഹിയിൽ വന്നതിന്റെ ഔദ്യോഗിക വിവരങ്ങളും മറ്റും ആദ്യം പങ്കുവച്ചു. തുടർന്ന് ചോദ്യങ്ങൾക്കുള്ള സമയം. ഓഗസ്റ്റ് പതിനഞ്ചിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന് കേരളത്തിൽ എൻ ഡി എഫ് പ്രഖ്യാപിച്ച പരേഡും അതിനെതിരായ ചില പ്രതികരണങ്ങളും അന്ന് വലിയ വാർത്തയായിരുന്നു. അത് മുൻനിർത്തിയാണ് വി എസിനോട് ഞാൻ ചോദ്യം ചോദിച്ചത്. എൻ ഡി എഫ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്ത പരാമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു എൻ്റെ ചോദ്യം. എൻ ഡി എഫ് പ്രവർത്തനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടാണ് വി എസ് അന്ന് അതിന് മറുപടി നൽകിയതും. വളരെ വിശദമായി വി എസ് ചോദ്യത്തോട് പ്രതികരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
അന്ന് ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തുള്ള സംഘ് താല്പര്യമുള്ള ഉദ്യോഗസ്ഥർ കൈമാറിയ വിവരങ്ങൾ കൂടി ചേർത്തായിരിക്കണം വി എസ് വിശദ മറുപടി പറഞ്ഞത്. ഒരുപക്ഷെ ആ മറുപടി സംഘപരിവാർ മറ്റു വിധത്തിൽ ദുരുപയോഗം ചെയ്തേക്കുമോ എന്ന ആശങ്ക അന്ന് തിരികെ ഓഫീസിലേക്ക് മടങ്ങുമ്പോൾ ഉള്ളിൽ ഉണ്ടായിരുന്നു. പേടിച്ചത് തന്നെ സംഭവിച്ചു. വി എസ് പറഞ്ഞതിന്റെ ആദ്യ ഭാഗം ഒഴിവാക്കി തീവ്ര വലതുപക്ഷം അത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നതാണ് പിന്നീട് കണ്ടത്. വി എസിനെ മുസ്ലിം വിരുദ്ധനാക്കി ചിത്രീകരിക്കാൻ ഇപ്പുറത്തുള്ളവരും അതൊരു ആയുധമാക്കി. വി എസിനോട് വിയോജിപ്പുകൾ ഉണ്ടാകാം, പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൽ എൻ ഡി എഫിനെ കുറിച്ച് എൻ്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് വി എസിനെ തികഞ്ഞ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കുന്നത് ഒട്ടും നീതീകരിക്കാനാവില്ല. എം സി എ നാസർ, അദ്ദേഹം അന്ന് മാധ്യമത്തിന്റെ ദില്ലി ലേഖകനായിരുന്നു. ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് മീഡിയ വണ്ണിന്റെ ചുമതലക്കാരനായി പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാൾ അന്ന് ചോദ്യം ചോദിച്ച അതേ ആൾ തന്നെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദനെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. മീഡിയ വണ്ണിന്റെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ നടത്തുന്ന ഒരു ചർച്ചയുണ്ട്. അതിൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് v s achuthanandan മുസ്ലിം വിരുദ്ധനാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം നടക്കുന്നു. മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും ഇതൊക്കെ ഏറ്റുപിടിക്കുന്നു. അങ്ങനെ v s achuthanandan മുസ്ലിം വിരുദ്ധനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള, ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു. അതാണ് ഇപ്പോൾ എം സി എ നാസർ പൊളിച്ചു കൊടുത്തത്. അന്ന് ഞാനാണ് ചോദ്യം ചോദിച്ചത്. ആ ചോദ്യത്തിന്റെ ഉത്തരമായി പറഞ്ഞതിൽ ഒരു ഭാഗം മാത്രം എടുത്താണ് ഇപ്പോൾ v s achuthanandan മുസ്ലിം വിരുദ്ധനാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അന്ന് അത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത് സംഘപരിവാറുകാരാണ്, B J P R S എസുകാരാണ്. അന്ന് അവർ അത് ചെയ്തു. ഇന്ന് അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, വി എസ് അച്യുതാനന്ദന്റെ അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പുറത്ത് നിന്ന്, എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകരും നേതാക്കളും വി എസ് അച്യുതാനന്ദനെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നു. അതാണ് ഇപ്പോൾ എം സി എ നാസർ പൊളിച്ചു കൊടുത്തത്. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരണം അത് തെറ്റാണ് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വണ്ണിന്റെ മിഡിൽ ഈസ്റ്റിന്റെ മേധാവി തന്നെയാണ്, ചുമതലക്കാരൻ തന്നെയാണ് എന്ന് വരുന്നത് നാം ആലോചിച്ച് നോക്കണം. വി എസിനെ എത്രമാത്രം ഹീനമായി മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാനാണ് ഇവിടെ ശ്രമം നടന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ എം സി എ നാസറിന്റെ ഈ വെളിപ്പെടുത്തൽ.